ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ബസൂക്ക ബസൂക്കയുടെ ട്രെയിലർ നാളെ തൃശ്ശൂർ രാഗത്തിൽ ഇരുപത്തിയാറാം തീയതി, മാർച്ച് ഇരുപത്തിയാറാം തീയതി രാത്രി എട്ട് മണിക്ക് തൃശ്ശൂർ രാഗത്തിൽ ഗംഭീരമായ ട്രെയിലറിൻ്റെ ഷോ നടക്കുകയാണ്, ലോഞ്ചിങ് നടക്കുകയാണ്, സൂപ്പർ ലോഞ്ചിങ്. അപ്പോൾ ബസൂക്ക എന്ന സിനിമ ഇപ്പോൾ നമ്മളുടെ എമ്പുരാൻ എന്ന സിനിമ വന്നതോട് വരാൻ പോകുന്നതോട് കൂടിയിട്ട് ഇപ്പോൾ അതിൻ്റെ ഒരു തണലിലാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ എല്ലായിടത്തും എമ്പുരാൻ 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 എമ്പുരാനേ എമ്പുരാനേ എന്ന് പറഞ്ഞുള്ള ഒരു അലർച്ചയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ എമ്പുരാൻ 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 എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ബസൂക്കയുടെ ട്രെയിലർ വരുന്നത്. അപ്പോൾ മറ്റന്നാൾ ഇരുപത്തിയേഴാം തീയതി എമ്പുരാൻ വരും. എമ്പുരാൻ വരുമ്പോൾ അതിൻ്റെ ഇൻ്റർവെല്ലിന് ട്രെയിലർ ഉണ്ടാവും. അപ്പോൾ മോഹൻലാൽ ഫാൻസിനൊക്കെ കൂവാൻ പറ്റിയൊരു ടൈമാണ്. പക്ഷെ കൂവില്ല എന്ന് വിചാരിക്കാം, കാരണം ഗംഭീര ട്രെയിലറാണ് ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് എമ്പുരാൻ്റെ ഇൻ്റർവെല്ലിന് ഈ സിനിമയുടെ ട്രെയിലർ കാണിക്കണമെങ്കിൽ അത് അത്രയും ഗംഭീര സാധനം തന്നെ ഒരുക്കി വെച്ചുള്ളത്. അതിഗംഭീര സിനിമയാണെന്നാണ് റിപ്പോർട്ട് വരുന്നത് കേട്ടോ. അതിഗംഭീര സിനിമയാണ്, അതിഗംഭീര ട്രെയിലറാണെന്നാണ്. ഏകദേശം രണ്ട് ഇരുപത്തി ഒമ്പത് മിനിറ്റുള്ള ഈ ട്രെയിലർ അതിഗംഭീരമാണെന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഞാൻ പറയുന്നു, എന്തായാലും ഗംഭീര ട്രെയിലറാവുമെന്നും പറയുന്നു. അത് മാത്രമല്ല ഞാൻ പറയുന്നു, രണ്ട് സിനിമകളും വമ്പൻ വിജയം നേടണം തന്നെയാണ് ആഗ്രഹം. കാരണം ഇന്ന് പഴയ പോലെയല്ല, ഇന്ന് ഞാനൊരു യൂട്യൂബർ കൂടിയാണ്. അപ്പോൾ രണ്ട് സിനിമയും നല്ല രീതിയിൽ പോയെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്കൊക്കെ ഓരോ ദിവസവും ഓരോ കണ്ടൻറ്റൊക്കെ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ രണ്ട് സിനിമയും നന്നായിട്ട് ഓടട്ടെ. അപ്പോൾ നമുക്കിങ്ങനെ മാർച്ചും ഏപ്രിലും ഒക്കെ ഇങ്ങനെ തകൃതിയായിട്ട് ഡെയിലി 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 ഇങ്ങനെ ഓരോ സിനിമയെക്കുറിച്ചുള്ള കുറേ നാൾ ഗ്യാപ്പ് വന്നു. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ ചെയ്യാൻ കണ്ടൻറ്റ് ഉണ്ടായിരുന്നില്ലേ. ഇനി ഒരു കണ്ടൻറ്റിന് ക്ഷാമം ഈ അടുത്ത കാലത്തൊന്നും ഇല്ലയെന്ന് വിചാരിക്കാം എന്തായാലും. അപ്പോൾ ബസൂക്ക അതേപോലെ തന്നെ എമ്പുരാൻ രണ്ട് സിനിമകളും അതിഗംഭീര വിജയമാകട്ടെ എന്ന് തന്നെയാണ് DASETTAN THRISSUR ആശംസിക്കുന്നത്. എന്തായാലും എമ്പുരാൻ ഈ പറഞ്ഞ പോലെ ഓരോ ദിവസം ചെല്ലുന്തോറും അത്രമാത്രം നമുക്ക് പ്രതീക്ഷ കൂടിക്കൊണ്ടിരിക്കുകയാണ്, കോടികൾ അവർ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൽ എമ്പുരാനിലെ ഒരു ഡ്രാഗണിൻ്റെ ബാക്കിൽ ഡ്രാഗണൊക്കെ ആയിട്ടുള്ളൊരു വില്ലനെ നമുക്ക് ലാസ്റ്റ് പരിചയപ്പെടുത്തുന്നത്, അതായത് ഈ സിനിമയുടെ വില്ലനായിട്ട് അതാരാണെന്ന് ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പലരും ഫഹദ് ഫാസിലാണെന്ന് പറഞ്ഞു, ചിലർ മമ്മൂക്കയാണെന്ന് പറഞ്ഞു. മമ്മൂക്കയല്ല എന്തായാലും, ഫഹദ് ഫാസിലുമല്ല. എൻ്റെ ഒരു നോട്ടത്തിൽ ആ ചെവിയും ഫഹദ് ഫാസിലിൻ്റെ ചെറിയ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ആമീർ ഖാൻ ആവാനാണ് സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു. ആമീർ ഖാനായിരിക്കും. അതെന്തായാലും അവർ ഈ പറഞ്ഞ ബോളിവുഡിലേക്കൊക്കെ ഈ സിനിമ, അത് നോർത്തിലേക്കൊക്കെ ഈ സിനിമ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്തായാലും അമീർ ഖാനെ ചിലപ്പോൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. കാരണം അമീർ ഖാനുമായി ബന്ധപ്പെട്ടിട്ട് ഈ സിനിമ നിൽക്കുന്നുണ്ട്. അപ്പം എന്തായാലും അമീർ ഖാൻ തന്നെയാവുമെന്ന് വിശ്വസിക്കാം. അതേപോലെ തന്നെ മമ്മൂക്ക ജസ്റ്റ് ലാസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയവും ഇപ്പോൾ എല്ലാവരും പ്രകടിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലില്ലെങ്കിൽ തന്നെ അടുത്ത ഭാഗത്ത് എന്തായാലും ഉണ്ടാവുമെന്ന് എന്തായാലും നമുക്ക് ഉറപ്പിക്കാം. എന്തായാലും രണ്ട് സിനിമകൾക്കും നൂറായിരം ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും.